എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. ഇനി അടുത്ത ആഴ്ച എന്നല്ല, ഇനി വരുന്ന ദിവസങ്ങൾ നമ്മൾ കാണാൻ പോകുന്ന, നമ്മൾ ഇത്രയും കാലം കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല വിശേഷങ്ങളാണ്. കമലയുടെ മറ്റൊരു മുഖമാണ്. നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരുന്നു കമല ഇത്രയും കാലം ശേഖരനെ തങ്കച്ചിയുടെ എല്ലാവരുടെ അടിമയായിട്ട് കഴിഞ്ഞുകൊണ്ടിരുന്നത്. അവരെന്ത് പറഞ്ഞാലും എതിർത്തൊന്നും പറയാതെ. പക്ഷെ ഇനി അങ്ങനെയല്ല, കമല എല്ലാത്തിനും എതിർക്കുവാണ്. തങ്കച്ചിനെ ശേഖരനെയൊക്കെ പഞ്ഞിക്കിടുന്നുണ്ട്. അങ്ങനെ കമലയുടെ ഈ പുതിയ ഭാവമാറ്റം കണ്ടിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതിരിക്കുകയാണ് ശേഖറും. അത് മാത്രമല്ല, ഭൂമിയോളം താഴ്ന്നു. അവസാനം വന്നു കഴിയുമ്പത്തേനും കമലയ്ക്ക് മനസ്സിലായി ഇനി ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, കമലൊരു സംഹാര ദുർഗയാവുകയാണ് ചാരങ്ങാട്ട് വീട്ടില്. അപ്പൊ അതിന്റെ നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാനും അറിയാനും പോകുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ പ്രൊഫസറുടെ അടുത്ത് ഡോക്ടർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ക്യാബിനിലേക്ക് വരണം, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന്. അതെല്ലാം കേട്ട് വല്ലാത്ത ടെൻഷനിലായിരുന്നു പ്രൊഫസർ. അവസാനം ഡോക്ടറെ ക്യാബിനിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ക്യാബിനിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ഡോക്ടറോട് ശ്യാമപ്രസാദ് ഇരിക്കുക എന്ന് പറഞ്ഞിരിക്കും. അപ്പം എന്താ ഡോക്ടർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ആദർശനെന്ന് ചോദിക്കുകയാണ്. അതിപ്പോ ഉണ്ടോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇച്ചിരി സങ്കടമുള്ള കാര്യങ്ങളെന്ന്. എന്താ ഡോക്ടറെ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശ് ഇപ്പോഴും റിക്കവർ ആയിട്ടില്ല. ഞാൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് കുഴപ്പമില്ലെന്ന് പറഞ്ഞുള്ളൂ. പക്ഷേങ്കിൽ ഇനിയിപ്പം ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു, ഇനിയിപ്പം എല്ലാം ദൈവത്തിന്റെ കൈകളിലാന്ന് പറയാ. പെട്ടെന്ന് പ്രൊഫസർ ഞെട്ടനെ, ഡോക്ടർ എന്തായി പറയണേന്ന് ചോദിക്കുകയാണ്. അതെ, അവിടെ വെച്ച് ഞാനിത് പറയായിരുന്നു, എല്ലാവർക്കും വിഷമാവില്ലെന്ന് കരുതിയാ. ഒരാളെങ്കിലും കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കണമല്ലോ, എപ്പോ വേണമെങ്കിലും എന്ത് സംഭവിക്കാൻ പറ്റുന്നൊരവസ്ഥയിലാണ്. ഇനിയിപ്പം നിങ്ങൾക്ക് എന്ത് വേണം ചെയ്യാം, വീട്ടിലേക്ക് കൊണ്ടുപോകണേ കൊണ്ടാം, പക്ഷെ ഇവിടെ ആണെങ്കിൽ ഇങ്ങനെ എന്ത് വേണം ശ്യാമപ്രസാദ് തീരുമാനിച്ചോളം പറയണം. പെട്ടെന്ന് പറഞ്ഞു, വേണ്ട, ഇവിടെ തന്നെ ഇരുന്നോട്ടെ, വീട്ടിലേക്ക് കൊണ്ടുപോകുന്നില്ല, കുഴപ്പമൊന്നുമില്ല, ഞാൻ അവരോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞോളാം ഡോക്ടറെ എന്ന് പറഞ്ഞ് ആകെപ്പാടെ തകർന്ന് മനസ്സുമായിട്ട് പുറത്തേക്ക് ഇറങ്ങണേ. അങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ നന്ദിനിയെ ചോദിച്ചു, എന്താ ഡോക്ടർ പറഞ്ഞേ? അത് മെഡിസിൻ കുറിച്ച് തരാനായിരുന്നു, കുഴപ്പമൊന്നുമില്ല, ഒരു കാര്യം ചെയ്യാം, ഇപ്പം ആദർശിന് കുഴപ്പമൊന്നുമില്ല, നിങ്ങളെല്ലാവരും വീട്ടിലേക്ക് പൊക്കോളാൻ പറയണം. എന്നാലും ആദർശനിട്ട് ഒരു കുഴപ്പമില്ല, ഞാനിവിടെ നിന്നോളാം, വേണുമോളെയും കൂടെ കൂട്ടിക്കൊണ്ട് പൊക്കോ. വേണുമോളാണെങ്കിൽ വന്നിട്ട് ഡ്രസ്സ് പോലും മാറിയിട്ടില്ല, ഈ അവസ്ഥയിലല്ലേ നിൽക്കുന്നേ. നന്ദിനി നീയും വീട്ടിലേക്ക് പൊക്കോ, ഇനിയിപ്പോ ഒരാൾ മതി മാത്രം മതിയെന്നാ ഡോക്ടർ പറഞ്ഞേ, ഞാൻ നിന്നോളാന്ന് പറയണം. അങ്ങനെ ഗൗരി ശങ്കറും വരുന്നുണ്ട്. അവരെയും പറഞ്ഞ് വീട്ടിലേക്ക് വിടുന്നുണ്ട്. എല്ലാരെയും അങ്ങനെ പറഞ്ഞു വിടുവാണ്. അത് മാത്രമേ പ്രൊഫസറുടെ ഒരു മാർഗം ഉണ്ടായിരുന്നു, കുറച്ചു ദിവസം ഇവിടെ കിടക്കേണ്ടതായിട്ട് വരും എന്ന് പറയാണ്. അങ്ങനെ ഗൗരി ശങ്കറും എല്ലാം വീട്ടിലേക്ക് പോയി. പിറ്റേ ദിവസം രാവിലെ നേരം വെളുത്തേറ്റപ്പോ തന്നെ ശങ്കർ എന്ത് ചെയ്യുവാണ്, ശങ്കർ ജോലിക്ക് പോകാനായിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പൊ കുറച്ചു ദിവസമായിട്ട് പോകുന്നുണ്ടായിരുന്നില്ല ക്ഷേത്രത്തില്, ഇടയ്ക്ക് പെട്ടെന്ന് ജോലിയുണ്ടല്ലോ. ഈ സമയത്ത് ഗൗരി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ശങ്കർ രാവിലെ തന്നെ പോയി. പിന്നെ ഗൗരി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഗൗരിക്ക് തോന്നി ക്ഷേത്രത്തിൽ പോകണം, കുറെ വഴിപാടുകളൊക്കെ ആദർശന്റെ പേറ്റിൽ നേർന്നിട്ടുണ്ട്, അപ്പൊ അതെല്ലാം കഴിപ്പിക്കണം. അങ്ങനെ ഗൗരി പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ഗംഗയും വന്നു. അപ്പൊ ഗൗരി ഒരുങ്ങുന്ന കണ്ടപ്പത്തേനും ഗംഗ പറഞ്ഞു, ഞാനും വരാം, ഗൗരിയുടെ കൂടെ ക്ഷേത്രത്തിൽ ഞാനും വരാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാണ്. അപ്പൊ പോകുന്ന ക്ഷേത്രമോ ശങ്കർ ഇടയ്ക്ക് കൂട്ടുന്ന ആ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. പക്ഷെ ഗൗരിക്ക് അറിയത്തില്ല ശങ്കർ അവിടെ ജോലി ചെയ്യുന്നുണ്ടെന്നൊന്നും. അങ്ങനെ പോയിട്ട് ഗൗരി ആദർശമുള്ള വഴിപാടിനുള്ള റെസിപ്റ്റെല്ലാം എഴുതി വാങ്ങി നേരെ ക്ഷേത്രനടയിലേക്ക് ചെല്ലുമ്പോഴത്തേനുമാണ് ആ കാഴ്ച കാണുന്നത്. ശങ്കർ അവിടെ ഇടയ്ക്ക് കൊട്ടി പാടിക്കൊണ്ടിരുന്നത്. ഈ കാഴ്ച കണ്ടതും ഗൗരി ഒന്ന് ഞെട്ടി. എന്താ ഗൗരി, നിനക്ക് വിശ്വാസം വരുന്നില്ലെന്ന് ഗംഗ ചോദിക്കുക. അതെ, നിന്റെ ശങ്കു തന്നെയാന്ന് ഞാൻ നിക്കണേന്ന് പറയാണ്. ശങ്കറോ? ശങ്കർ ഇങ്ങോട്ടാണോ വന്നോണ്ടിരുന്നത്? അതെ, ശങ്കറിന് എവിടെയാ ജോലി? ഇത് ഞാൻ കണ്ടുപിടിച്ചായിരുന്നു. ശങ്കർ പറഞ്ഞു, ഗൗരി ഒരു കാരണവശാലും അറിയരുത്, അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗരിക്ക് വിഷമമാവെന്ന് പറഞ്ഞു. സ്വന്തമായിട്ടൊരു ജോലി വേണം, അച്ഛന്റെ തണലിലല്ലാതെ സ്വന്തമായിട്ട് ജോലി വേണമെന്ന് ആഗ്രഹിച്ച് ശങ്കർ ഈ ജോലി തെരഞ്ഞെടുത്താന്ന് പറയണം. ഗൗരിക്ക് വല്ലാത്ത സങ്കടമായപ്പോയി. താനൊരു പക്ഷെ അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും ശങ്കർ ഈ ജോലി തെരഞ്ഞെടുത്തെ. പാവം, തനിക്ക് വേണ്ടിയിട്ട് എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്നൊരു ചിന്ത ഗൗരിയുടെ ഉള്ളിലുണ്ടാവുന്നുണ്ട്. പിന്നീട് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഗൗരി ശങ്കറിന് വേണ്ടി വെയിറ്റ് ചെയ്ത് അവിടെ നിന്നു. ശങ്കർ വന്നപ്പോൾ ഇതിനെക്കുറിച്ചെല്ലാം ചോദിച്ചപ്പം ശങ്കർ പറഞ്ഞു, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ഈ ജോലിയിൽ തൃപ്തനാന്ന് പറയാണ്. ഇനി അച്ഛൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചുകൊണ്ട് എത്ര കാലം വെച്ചാൽ മുന്നോട്ട് പോകുന്നത്? എപ്പോഴും നമുക്ക് സ്വന്തമായിട്ടൊരു ജോലികൾ നല്ലതല്ലേ, അല്ലെങ്കിൽ ഈ ജോലി ഞാൻ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലിയാ എന്ന് പറയാ. ഗൗരി പറഞ്ഞു, വേണ്ട, എന്നാലും വേണ്ടായിരുന്നു, ഇതെങ്ങാനും അച്ഛൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും, പിന്നെ അച്ഛന് നാണക്കേടായി തോന്നുമല്ലേ എന്ന് ചോദിക്കണം. എന്തിനാ നാണക്കേടാന്നേ, അല്ലേലും അച്ഛൻ ഒരു കാരണവശാലും ഇതിനെക്കുറിച്ച് അറിയരുത്, അതുകൊണ്ടാണ് ഞാൻ വീട്ടിലാരോടും പറയായിരുന്നേ, നിന്നോട് പോലും ഇതിനെക്കുറിച്ച് പറയായിരുന്നേ, ഗംഗ ഇത് കണ്ടുപിടിച്ചാന്ന് പറയാണ്. പിന്നീട് അവർ വീട്ടിലേക്ക് വരുന്നുണ്ട്. പക്ഷെ പിന്നീട് കാണിക്കുന്ന ഓരോ രംഗങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമലയുടെ പുതിയ മുഖമായിരുന്നു. കാരണം കമലയ്ക്ക് മനസ്സിലായി താൻ ഇനി ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, താനിനി തന്റെ പുതിയ മുഖം എടുത്തേ പറ്റുള്ളൂ, താൻ എന്നും അടിമയായിട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ തനിക്ക് ഒരിക്കലും മുന്നോട്ടൊരു ജീവിതം ഇല്ലെന്ന് മനസ്സിലായി. പിന്നീട് അടുക്കള വെച്ച് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കമല അങ്ങോട്ട് വരുന്നത്. അപ്പൊ തങ്കച്ചിയുണ്ട്, വേലക്കാരി ഉണ്ടായിരുന്നു. അപ്പൊ അവർ രണ്ടുപേരും കൂടെ ഗൗരീനെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കമല അങ്ങോട്ട് ചെല്ലുന്നതന്നെ. കമലയ്ക്ക് ഇഷ്ടപ്പെടില്ല അവര് പറഞ്ഞത്. പെട്ടെന്ന് കമല ദേഷ്യപ്പെട്ടവരോട് ഇത് കേട്ടപ്പോഴത്തേനും തങ്കച്ചിയോട്, നീ എന്തിനാ ദേഷ്യപ്പെടുന്നേ? അതിന് മാത്രം ദേഷ്യപ്പെടാതിരിക്കുന്നു. ഓ, നീ അവളുടെ ആളാണല്ലോ, ഇനിയിപ്പോ ഇത് അവിടെ ചെന്ന് ഉടനെ തന്നെ അവളോട് പറഞ്ഞു കൊടുക്കണമായിരിക്കും ആ ഗൗരിയോട്. പെട്ടെന്ന് കമല പറഞ്ഞു, അമ്മേ വേണ്ടാത്ത കാര്യമൊന്നും പറയരുത് കേട്ടോ, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടെന്ന് പറയണേ. ഇത് കേട്ടപ്പോ നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കണം. പെട്ടെന്ന് വേലക്കാരി പറഞ്ഞു, അല്ലേലും കമലയ്ക്ക് ഈ ഇടയായിട്ട് എന്താണെന്ന് അറിയത്തില്ല, അവളോട് ഇച്ചിരി ചായ കൂടുതലുണ്ട്, അത് മാത്രമല്ല പണ്ടത്തെ പോലെ ഒന്നുമല്ല, കമലയ്ക്ക് ഇച്ചിരി മാറ്റമുണ്ടെന്ന് പറയണം. ഇത് വേലക്കാരുടെ സ്ഥാനത്തിരുന്നാൽ മതി, പറഞ്ഞു കേട്ടല്ലോ, കൂടുതൽ എന്നെ ഭരിക്കാൻ വന്നോണ്ടല്ലോ നിനക്ക് കർണം അടിച്ചു പൊട്ടിക്കുന്ന് പറയണം. ഒരു നിമിഷം പുള്ളിക്കാരത്തി ഒന്ന് അന്തം വിട്ടുപോയി. തങ്കച്ചി ഇങ്ങനെ ഞെട്ടിത്തിരിച്ചിരിക്കുകയാണ്. പിന്നീട് തങ്കച്ചിയുടെ നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, അമ്മേ പണ്ടത്തെ പോലെയല്ല, അറിയാലോ, ഇനി എന്തായാലും ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞ് എൻ്റെ മുന്നിൽ വന്നിട്ടുണ്ടല്ലോ, ഞാൻ എല്ലാം എടുത്ത് എറിയൂന്ന് പറയുക മാത്രമല്ല, ആ അടുക്കളയിരുന്ന പച്ചക്കറി എല്ലാം കൂടെ ഒറ്റ ഏറെറിയാണ് എടുത്തിട്ട്, എന്നിട്ട് ആ കയ്യിലിരുന്ന സാധനം എടുത്തിട്ട് അടിക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ് വേലക്കാരനെ. ഇത് കണ്ട് ഒരു നിമിഷം ചങ്കച്ചി ഞെട്ടിത്തെറിച്ചിരുന്നു. ഇവൾക്ക് ഭ്രാന്തായെന്ന് തോന്നുന്നു എന്റെ ഭഗവാനെ എന്ന് പറയാണ്.
പിന്നീട് കമല അങ്ങോട്ട് കയറിപ്പോവാ. ഇതെന്ത് പറ്റി ഈ കമലയ്ക്ക്, എന്ത് പറ്റി? കമല ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, എന്ത് പറഞ്ഞാലും കേട്ട അങ്ങ് അതേപടി തന്നെ അനുസരിച്ച് നിൽക്കുന്നതായിരുന്നല്ലോ എന്ന് പറയാണ്. പിന്നീട് ശേഖർ ഫുഡ് കഴിക്കാനായിട്ട് അങ്ങോട്ട് ചെന്നിരിക്കുവാണ്. ശേഖർ ഫുഡ് കഴിക്കാൻ കമലേനെ വിളിച്ചിട്ട് ഫുഡ് എടുത്ത് കൊടുക്കാൻ പറയാം. അപ്പൊ കമല എന്നിട്ട് പറഞ്ഞു, ഫുഡ് അങ്ങെടുത്ത് വിളമ്പി കൊടുത്തു. ഇതെന്ത് കറിയാടി, ഇതുള്ളോ വേറൊന്നും ഇവിടെ ഇല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ കമലയ്ക്ക് ദേഷ്യം വന്നു. കമല എന്ത് ചെയ്യുവാണ്, അവിടെ ഫ്രൂട്ട്സ് മുറിക്കാനായിട്ടൊരു കത്തി വെച്ചിട്ടുണ്ട്, അതിങ്ങെടുത്തു. അതിങ്ങെടുത്തിട്ട് നേരെ ശേഖറിന്റെ അരിയിലേക്ക് അങ്ങോട്ട് ചെന്നിട്ട് ആ കഴുത്തേലേക്ക് ആ കത്തി അങ്ങോട്ട് വെക്കുവാണ്. ആ കത്തി വെച്ചിട്ട്, നീ എന്താണ് എന്നെ കുറിച്ച് കരുതിയത്? നിനക്ക് വെച്ച് വിളമ്പാൻ മാത്രമുള്ള ഞാനാണ് ഇവിടെ, മര്യാദക്കിരുന്നോളാം, നിന്റെ കഴുത്തി ഞാൻ കണ്ടിക്കൂന്ന് പറയണം. ഈ കമലയുടെ ഒച്ചപ്പാടും ബഹളം കേട്ട് ബാക്കി എല്ലാവരും ഓടി വരുന്നേ. ഓടി വരുമ്പം കാണുന്ന കാഴ്ച ശേഖറിന്റെ കഴുത്തേലേക്ക് കത്തി വെച്ചിട്ട് നിൽക്കുന്നതാണ്. ഇത് കണ്ടതും ഗൗരി ചോദിച്ചു, കമലടുത്ത് എന്താ കാണിക്കണമെന്ന് ചോദിക്കണം. ഇവനെ ഞാൻ കൊല്ലും, ഇവനുണ്ടല്ലോ ഇവൻ എന്റെ ജീവിതം നശിപ്പിച്ചെന്നും പറഞ്ഞുകൊണ്ട് കമല കടന്ന് ഉറഞ്ഞു തുള്ളുവാണ്. ഈ രംഗങ്ങൾ കണ്ടപ്പോഴത്തേനും ബാക്കി എല്ലാവരും ഞെട്ടിത്തിരിച്ചു. കമലടുത്തി പെട്ടെന്ന് ശങ്കർ അങ്ങോട്ട് ചെന്ന് കമലയുടെ കൈ പിടിച്ച കത്തി അങ്ങോട്ട് താഴേക്ക് ഇടുവാണ്. ശേഖറിന് അപ്പോഴാണ് ശ്വാസം നേരെ വീണേ. ശേഖർ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഗൗരിക്കും മനസ്സിലായില്ല എന്താ കമലടുത്തേക്ക് പറ്റിയെന്നുള്ള കാര്യം. പിന്നീട് കമല മുറിയിലേക്ക് പോയ സമയത്ത് ഗൗരി അങ്ങോട്ട് ചെല്ലുവാണ്. എന്താ കമലടുത്തി, എന്ത് പറ്റി എന്നാന്ന് ചോദിക്കണം. ഞാൻ ഇത്ര നാളും വിചാരിച്ചോണ്ടിരുന്നേ നമ്മൾ അവർ പറയുന്നതൊക്കെ അനുസരിച്ച് കേട്ട് നിന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു ജീവിതം കിട്ടുമെന്നാ. പക്ഷെ എനിക്ക് മനസ്സിലായി, ഇനിയിപ്പം ഞാൻ പഴയ കമലയായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരിക്കലും ഇനിയിപ്പോൾ ഈ വീട്ടിൽ ജീവിക്കാൻ പറ്റില്ല. എനിക്ക് ഈ വീട്ടിൽ ജീവിക്കണമെങ്കിൽ ഞാൻ ഇച്ചിരി തൻ്റെ ഇടത്തോട് കൂടെ മാത്രം നിന്നിട്ട് കാര്യമുള്ളെന്ന് പറയാണ്. ഞാൻ മുമ്പ് ഈ തൻ്റെ ഇടം കാണിക്കുമായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഞാൻ ഈ വീട്ടിൽ അടിമയെ പോലെ കഴിയേണ്ടി വരില്ലായിരുന്നു. ഇവരെല്ലാം പറയുന്നതെല്ലാം അനുസരിച്ച് എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളൊന്നും നഷ്ടപ്പെടില്ലായിരുന്നു. ആദ്യത്തെ കുഞ്ഞിനെ അബോർട്ട് ചെയ്തപ്പോൾ തന്നെ ഞാൻ ഈ തീരുമാനങ്ങളൊക്കെ എടുക്കണ്ടായിരുന്നു. അയാൾ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല എന്ന് പറയാണ്. ഗൗരിക്ക് മനസ്സിലായി കമലടുത്ത് വേറൊരു ഫോമിലായിട്ടുണ്ട്. കമലടുത്ത് ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് തന്നെ പോകണം. പിന്നീട് ശേഖരന്റെ നല്ല പണികളായിരുന്നു ഓരോ ദിവസം കമല കൊടുത്തോണ്ടിരുന്നത്. ഒരു ദിവസം വെള്ളം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു കഴിയുമ്പോഴത്തേനും കമല എന്ത് ചെയ്യുവാണ്, ഒരു പാത്രം നിറച്ച് വെള്ളം എടുത്തുകൊണ്ട് ശേഖരന്റെ തല വഴി ഒഴിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് നിശബ്ദനായിട്ട് നിൽക്കാനോ ശേഖരനും തങ്കച്ചിക്കും പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു തവണ കമലേനെ ചീത്ത പറഞ്ഞ സമയത്ത് തങ്കച്ചിന് നേരെ കത്തിയെടുത്തോണ്ട് ചെല്ലുവാണ്. കത്തിയെടുത്ത് ഉന്നം പിടിച്ച് തങ്കച്ചിനെ എറിയാൻ പാത്രം നിൽക്കുവാണ്. അയ്യോ വേണ്ട കമലമോളെ, എന്നെയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞ് തങ്കച്ചി കൈ കൂപ്പുന്നുണ്ട്. അല്ല അമ്മ കണ്ടിട്ടുണ്ടോ ഈ സർക്കസിലൊക്കെ കത്തിയേറ്, അതുപോലെ തന്നെ ഇവിടെ നടക്കാൻ പോണേന്ന് പറയണം. അമ്മയ്ക്ക് പേടിയുണ്ടോ? പേടിയുണ്ടോ? ആഹാ, അത് കഴിയുമ്പോഴത്തേനും എനിക്ക് പേടിയുണ്ട്, നീ ആ കത്തി താഴെ ഇടാൻ പറയണ. അമ്മ എന്തിനാ പേടിക്കണേ? അമ്മ പേടിക്കൊന്നും വേണമെന്ന് പറയണ. സമനില തെറ്റിയ പോലെ പോലെ കമല പെരുമാറുന്നേ. അപ്പൊ ഇനി ഓരോ ദിവസങ്ങളിലും വരുന്ന ദിവസങ്ങളിലെല്ലാം കമലയുടെ അത്യുഗ്ര പെർഫോമൻസ് ആണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇത്രയും കാലം നമ്മൾ എല്ലാവർക്കും കമല പാവമാണ്, കമല ശേഖറിന്റെ അടിമയായിട്ട് ഇങ്ങനെ എന്നും കഴിയും, ഒന്നും ചെയ്യാൻ പറ്റാത്ത കാരണം ശേഖർ എല്ലാ പെണ്ണുങ്ങളെയും പുറകെ പോകുമ്പോൾ അതെല്ലാം നിശബ്ദ സഹിച്ചുകൊണ്ടായിരുന്നു കമല നിന്നോണ്ടിരുന്നത്. മുറി വരെ പെണ്ണുങ്ങളെ വിളിച്ചു കയറ്റിയ സമയത്തൊന്നും കമല എതിർത്തിരുന്നില്ല. കമല മുറിക്കകത്ത് പുറത്തു പോയിക്കൊണ്ടിരിക്കുക ചെയ്തത്. പക്ഷെ ഇനി അങ്ങനെയല്ല, ഇനി കമല ശക്തമായിട്ട് അതിനെല്ലാം എതിർക്കുവാണ്, അവരെല്ലാം അടിച്ചൊതുക്കി വിടുവാണ്. ഇനിയിപ്പം കമലയും ഗൗരിയും കൂടെ ചേർന്ന് ആ ചാരങ്ങാട്ട് വീട് പുതിയ ചാരങ്ങാട് വീടാക്കി മാറ്റാൻ പോവാണ്. അപ്പൊ അതിന്റെ നല്ല നല്ല വിശേഷങ്ങളാണ് വരും ദിവസങ്ങൾ കാണുന്നത്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞാനും കേട്ടോ. ഇനി വരുന്ന ദിവസങ്ങൾ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നുള്ളത്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.